അത് കുറച്ച് മസാല ഒഴിച്ചു കൊടുത്തു. ചട്ടിപ്പത്തിരിയൊക്കെ ഇത്രയും സിമ്പിൾ ആണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കട തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇപ്പൊ ഭയങ്കര ഈസിയായി. ആദ്യം തുടക്കത്തില് ഇത് എന്താ സംഭവം എന്നറിയാത്ത കാരണം കൊണ്ട് ഇത് എന്തിട്ടാണാവോ ഭഗവാൻ ഇതൊക്കെയെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടാ. പക്ഷെ ഇപ്പൊ ഭയങ്കര സിമ്പിളാ. നമ്മൾ ഏതൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭയങ്കര സിമ്പിൾ ആവൂലോ. അങ്ങനെ
എൻ്റെ ചിത്തുമോള് വരാൻ പറ്റിയില്ല, നല്ല തിരക്കാണേ. അപ്പോൾ മോളുണ്ടാക്കി കൊടുത്തയച്ചത്.
നമ്മള് പോവാണ്. എന്റെ തലയിലുണ്ടോ? ഞാൻ ഷെഫാണ്.
ഷെഫാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ പോകുകയാണ്. അമ്മേനെ കാണാണ്ട് ഇത്തിരി നേരം പിരിഞ്ഞിരിക്കണതിന്റെ വിഷമമുണ്ട്.
ഓ എന്താ പൊന്നോ.
നമുക്കും.
എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മള് കുറേ ആയി ഒരു ഡേ ഇൻ my life ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ഒരു ലാസ്റ്റ് നമ്മുടെ കട സ്റ്റാർട്ട് ചെയ്യണു, ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിച്ചതാണ് കേട്ടോ. പക്ഷെ അതിനുശേഷം ഒറ്റ അപ്ഡേഷൻസ് നമ്മൾ തന്നില്ല. അപ്പൊ എന്തായാലും വിചാരിച്ചു ഇന്നത്തെ ഒരു വ്ളോഗായിട്ട് നമുക്ക് ചെയ്യാം, ഒരു ഡേ ഇൻ my life ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽ അല്ല, എന്നാലും ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ മണ്ണുത്തിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, കാളത്തോട്. അപ്പോൾ ഹൈവേയുടെ ഒരു പാർട്ടാണ് ഇവിടെ. അപ്പൊ നിറയെ വണ്ടികളും കാര്യങ്ങളൊക്കെ പോണ കാരണം കൊണ്ട് തന്നെ എൻ്റെ സൗണ്ട് ക്ലിയർ ആവുണ്ടാവില്ല. അപ്പൊ ഞാൻ വേഗം കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ചായവാല എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. നമ്മൾ ഇവിടെ നിന്നാണ് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഡിസ്പ്ലേയിലേക്ക് കൊടുക്കുന്നത്. നമ്മുടെ ചായയും സ്നാക്സും നമ്മൾ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് മാത്രമല്ലാണ്ട് നമുക്ക് ജ്യൂസ്, ഷേക്ക് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വേറെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് സ്നാക്സ് റെഡിയാക്കാനായിട്ട് പോവാണ്. അതും ഒരു സ്പെഷ്യൽ ഒക്കേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ അറിയോ, നമ്മളെല്ലാ വർഷവും മാമൻ്റെ അവിടേക്ക് അമ്മായിയുടെ അവിടേക്ക് പോകുമ്പോൾ ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സ്നാക്സ് ആണ് അമ്മായിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാറ് കേട്ടോ. പോകാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഷോപ്പ് സൺഡേ ആണ്, സൺഡേ ഓപ്പൺ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് വരാൻ ലേറ്റ് ആവുന്നതിന്റെ കാരണം കൂടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് സ്നാക്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അമ്മായിക്ക് കൊടുത്തുവിടാം. ഞാൻ അങ്ങോട്ട് എത്തുന്നില്ലെങ്കിലും എൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടാവണം എന്നുള്ളത് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ എന്താ പറയുക, വായിലൂടെ വയറിലേക്ക് എത്തി മനസ്സിൽ തട്ടി നിൽക്കുന്ന ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ, ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് സ്നാക്സ് ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ട് അമ്മായിയുടെ അടുത്തേക്ക് കൊടുത്തു വിടാനായിട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഇടാനായിട്ട് സാധിച്ചില്ല. പിന്നെ നമുക്ക് വല്ലാണ്ട് കത്തി വെച്ച് വാചകടിച്ച് കൊളാക്കുന്നില്ല, നമുക്ക് നേരെ കിച്ചണിലേക്കൊക്കെ പോയിട്ട് ഒന്ന് വരാട്ടോ. ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, ദ ചായ്വാല എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. അപ്പോൾ ഇതാണ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ ബൈപ്പാസ്, ഇത് കൂടെ ഫുള്ള് വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് സൗണ്ട് ക്ലിയർ ആവില്ല. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ബ്രെഡ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ബ്രെഡ് എടുത്ത് കൊണ്ടുവരികയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ 28-ാം തീയതി ആയിരുന്നു നമ്മുടെ കടയുടെ ഉദ്ഘാടനം. അപ്പൊ അങ്ങനെ അപ്പോ ഇത് നമ്മളിങ്ങനെ ഒരു 3 ഹട്ടായിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ നല്ല സുഖമാണ് ഉച്ച സമയത്തൊക്കെ, വല്ലാണ്ട് ചൂടെടുക്കില്ല. പക്ഷേ ഈ ജൂട്ടിൻ്റെ അടിയിൽ ചെറിയൊരു ചൂടുണ്ടാവും. പക്ഷെ എന്നാലും രസമാണ് അതിൻ്റെ ഉള്ളിലിരിക്കാനായിട്ട്. എല്ലാവരും വരുന്നവരെല്ലാവരും ഇത് പ്രിഫർ ചെയ്യണേ, കുറച്ച് ഹട്ടിലാണ് ഇരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇത് ഈ ഒരു സംഭവം ടേബിള് നമ്മുടെ ദുദു എൻ്റെ ബർത്ത്ഡേയുടെ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. നമ്മൾ സോറി, ഞാൻ ബർത്ത്ഡേയുടെ വ്ളോഗ് ഇട്ടിട്ടില്ല കേട്ടോ, പക്ഷെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് എനിക്കൊരു കൺഫ്യൂഷൻ. അപ്പോൾ ഇത് ഏതും ഉണ്ടാക്കിയതാണ്. ഇത് രാത്രി കാണാൻ നല്ല രസമാണ്. ഞാൻ രാത്രിയിലത്തെ വ്യൂവും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇത് ഊഞ്ഞാല്, ഇതും യദുവാക്കിയതാണ്. അടിപൊളിയൊരു ഊഞ്ഞാലാട്ടോ. ഞാൻ ഇരുന്ന് ആടിയൊക്കെ കാണിച്ചു തരാം. ഇന്നിപ്പോൾ സമയമില്ല, നമ്മൾ തുറന്നിട്ടില്ല. നമ്മളൊരു രാത്രി 2 മണി 3 മണി വരെയൊക്കെ നമ്മുടെ ഷോപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊരു 2 മണിക്കാണ് തുറക്കുക. അപ്പം എന്തായാലും വേഗം കിച്ചണിൽ കൊടുക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വേറൊരു പോർഷനാണ്, ഇരിക്കാനായിട്ടുള്ളൊരു പോർഷനാണ്. ഇത് ഇങ്ങനെ നമ്മൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ, ഇങ്ങനെ ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ ഇതൊക്കെ അക്ഷയ് പിന്നെ രോഹിത് വരച്ചിട്ടുള്ള ഡ്രോയിങ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് വരയ്ക്കും. പിന്നെ ഇങ്ങനെ കയറുമ്പോഴാണ് നമ്മുടെ കിച്ചൺ. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് വലുതായിട്ട് തോന്നുമെങ്കിലും ചെറിയൊരു കിച്ചണാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു
ഞാനിപ്പോ ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കണേ.
ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കണേ. ചട്ടിപ്പത്തിരിക്ക് നമുക്ക് 3 ഇങ്ങനത്തെ ദോശകൾ വേണം. അപ്പം അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ മനീഷ. മനീഷ ഇപ്പം നല്ല സ്പീഡായിട്ടുണ്ട്. പിന്നെന്താ നമുക്ക് നമ്മുടെ മെനു പറഞ്ഞ ഇന്നത്തെ?
ഇന്ന് ചിക്കൻ റോള്, കട്ട്ലേറ്റ്, സമൂസ, പിന്നെ സാൻഡ്വിച്ച്, ബർഗർ.
ആ ആ ആ ആ ആ ഇതൊക്കെ നമ്മളിവിടെ ചെയ്യുന്നല്ലേ? അതെ. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗങ്ങൾ നമ്മൾ ഓരോ ദിവസമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. നമ്മൾ ഓൾറെഡി മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചൻ്റെ ഉള്ളിലേക്ക് കയറി. ഇനി നമ്മളിതാ ക്യാപ്പ് വയ്ക്കും. ക്യാപ്പ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണികൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് വേഗം അച്ഛനമ്മയും വരും. അപ്പോൾ അവർക്കുള്ള സ്നാക്സ്, അമ്മായിക്കുള്ള സ്നാക്സ് കൊടുത്തു വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇനി നേരം വൈകണ്ട, നമുക്ക് വേഗം എല്ലാം സ്റ്റാർട്ട് ചെയ്യാം. അതെ, ഞാനിവിടെ ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യണം. അപ്പം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, അതിൻ്റെ ഒരു ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സ്റ്റാർട്ട് ചെയ്തത് ഡെയിലി ഇനി ചെയ്യണം എന്ന് വിചാരിക്കണു, നടന്നാൽ നല്ലത് എന്ന് വിചാരിക്കണു. അപ്പം എന്തായാലും ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങാം.
അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചട്ടിപ്പത്തിരിയാണ്, ചിക്കൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മുട്ട എടുക്കുക. ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ 4 മുട്ട നമ്മൾ മിക്സ് ചെയ്യും. അതിന് ശേഷം നമ്മുടെ മസാല ഓൾറെഡി റെഡിയാണ്. അപ്പോൾ ദോശയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മനീഷ എന്നാണ് നേരത്തെ കണ്ട കുട്ടിയുടെ പേര്, ഞാൻ പേര് പറയാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ മനീഷ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മനു എന്ന് വിളിക്കും. അപ്പൊ മനു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വേഗം അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങണ്ടോ കേട്ടാ. അതൊരു 20 മിനിറ്റ് അതിനുള്ളിൽ ആ സംഭവം സെറ്റ് ആവും. അപ്പൊ നമ്മള് കയ്യിൽ ഗ്ലൗസ് ഇട്ടു, ഒരു 4-5 മുട്ട പൊട്ടിച്ചൊഴിച്ചു. നമ്മൾ ഷീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മസാല നമ്മുടെ ഓൾറെഡി റെഡിയാണ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇതിലേക്ക് മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിലേക്ക് വെക്കും. എന്നിട്ട് കുറച്ച് മസാല വെച്ച് കൊടുക്കും. ചട്ടിപ്പത്തിരിയൊക്കെ ഇത്രയും സിമ്പിൾ ആണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കട തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇപ്പൊ ഭയങ്കര ഈസിയായി. ആദ്യം തുടക്കത്തില് ഇത് എന്താ സംഭവം എന്നറിയാത്ത കാരണം കൊണ്ട് ഇത് എന്തിട്ടാണാവോ ഭഗവാൻ ഇതൊക്കെയെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടാ. പക്ഷെ ഇപ്പൊ ഭയങ്കര സിമ്പിളാ. നമ്മൾ ഏതൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭയങ്കര സിമ്പിൾ ആവൂലോ അങ്ങനെ. അപ്പൊ അടുത്ത ലെയർ നമ്മൾ വെക്കും. അങ്ങനെ ഒരു 4 ലെയർ വെക്കും. അപ്പൊ ഞാൻ എല്ലാം മുഴുവനും കാണിക്കണില്ല കേട്ടോ. എന്താ വെച്ചാ സമയപരിമിതി. അച്ഛനിപ്പോ എത്തും. അച്ഛനിപ്പോ എത്തുമ്പോ സാധനങ്ങൾ റെഡി ആയില്ലെങ്കിൽ നമുക്ക് ചീത്ത കേൾക്കും. അത് കാരണം കൊണ്ട് അവരവിടെ എത്താൻ വൈകുമല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ വേഗം വേഗം എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കാണിച്ചു തരാം കേട്ടാ.
അവിടെ കുറെ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ എന്നാലും ചിത്തു പോവാത്തതിന് വേണ്ടിയിട്ട് ചിത്തു എന്നും ഉണ്ടാക്കിയിട്ടാ കൊണ്ടുപോവാ പോകുമ്പോ. അപ്പൊ ഇന്നിപ്പോ കട തുടങ്ങിയ കാരണം ഉണ്ടാക്കലിപ്പോ കടയിലായി.
അതെ.
അപ്പൊ അതും കൊണ്ട് പോവാനാ സ്പെഷ്യല് ബജാരി.
അതെ. ആ ഇവിടെ ഹെൽപ്പിന് വേറൊരാളിരിക്കണ്ട് കേട്ടാ.
ഹെൽപ്പറാണ് നമ്മുടെ.
ജാനിക്കുട്ട എന്ത് ചെയ്യണ്?
ഉരുളക്കിഴങ്ങിന്റെ തൊലികൾ
തൊലി കളയാ. അതെ കണ്ടോ, ഉരുളക്കിഴങ്ങിന്റെ തൊലി കളയാ. ആര് വന്നാലും ഇവിടെ പണിയാന്നില്ലേ.
ഉരുളക്കിഴങ്ങിന്റെ തൊലികളയുടെ
ഫ്രീ ആവണ ഇനി ഒരു സമയമില്ല. ആര് വന്നാലും അവരെ പണിയിപ്പിക്കുന്നു.
പണി അതൊന്ന് ഓർഡർ ആവുന്നതായിരിക്കും കുറച്ച് ബുദ്ധിമുട്ട് തന്നെ.
അതെ, കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അച്ഛനും അതെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റില്ല. അച്ഛൻ നേരത്തെ വന്നു, അപ്പോഴേക്കും ഞാൻ വേഗം തക്കാളി പച്ചമുളകും മേടിക്കാൻ ഓടിപ്പിച്ചു. അല്ലെങ്കിൽ അച്ഛൻ ചീത്ത പറയേ. വറുത്ത് തരാനായിട്ട് ഇക്കയുണ്ട്. അപ്പൊ ദേ വറുത്ത് തരികയാണ്
കെനെ കാണിക്കരുതെന്നാ പറഞ്ഞത്.
ഇക്കയുടെ അതെ, ഇക്കയുടെ കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് ഓൺലി സൗണ്ട് മാത്രം. നമ്മള് സമൂസയും കൂടി ആക്കി കൊടുത്തു വിടുന്നുണ്ട്. ചട്ടിപ്പത്തിരി റെഡി.
പിന്നെ സ്പെഷ്യൽ കുറേ ഉണ്ട്, പക്ഷെ അവിടേക്കൊന്നും വേണ്ടാത്ത കാരണം ഞങ്ങൾ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് പിന്നെ ഞായറാഴ്ചയും കൂടിയാണല്ലോ.
അത് മാത്രല്ല സമയം ഉണ്ടായില്ല. ഇന്നലെ കിടക്കുമ്പോ ഒരു 3, 3:30 4 മണി ആയിട്ടുണ്ടായിരുന്നു പുലർച്ചെ. അപ്പൊ ഞങ്ങളിതാ ഇവിടെ ഞങ്ങളുടെ എഗ് പോക്കറ്റൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങി.
ഞാനാണ് പിടിക്കുന്നത്.
അതെ, ഞാനാണ് പിടിക്കുന്നത്. ഓക്കെ. ആ
പറയും.
അമ്മ മുറിക്കേണ്ടതായി. 1 2
മതി മതി.
അടുത്തോട്ടാ ആവശ്യമില്ല.
3
ഇനി പെട്ടെന്ന്
ആ ഓക്കെ.
4.
അപ്പൊ നമ്മുടെ സ്നാക്സ് ഒക്കെ റെഡിയാക്കി നമ്മൾ പോയിട്ടുണ്ട്, സ്നാക്സും കൊണ്ട് പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് വീണ്ടും ഉള്ളിൽ ഞങ്ങള് ഞങ്ങളുടെ ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാനില്ലാണ്ട് ബദ്രൂസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യും അല്ലേ ബദ്രുവാ?
യെസ്.
ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കേട്ടോ.
ഞാനും.
അമ്മായിക്ക് ഉണ്ടാക്കി കൊണ്ടുവരില്ലല്ലേ, അപ്പൊ ഇന്ന് വരാൻ പറ്റില്ലല്ലോ.
ഇന്ന് വരില്ലേ?
മിക്കതും വരാൻ വഴിയില്ല, തിരക്കല്ലേ.
അങ്ങനെ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഇന്നിപ്പോ ഓർഡറായി വരുന്നല്ലേ ഉള്ളൂ.
അപ്പോൾ ബദ്രിയാണ് ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ എനിക്ക് എടുത്തു തന്നത്. അപ്പൊ അവന്റെ ഒരു കുഞ്ഞിയ ഒരു കയ്യൊപ്പും കൂടി നമ്മുടെ ഈ ഒരു വീഡിയോയിലുണ്ട്. കുഞ്ഞിതാണെങ്കിൽ കൂടിയും അത് എനിക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നു.
ചായ മറ്റേ വലിയ വലുപ്പത്തിന് പോയില്ല അറിഞ്ഞില്ലേ?
ഞാനില്ലാത്തതിന്റെ അല്ലെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം അവൻ അത് ക്ലിയർ ആക്കി എടുത്തു തന്നിട്ടുണ്ട്.
നാളെ ഞാനൊരു ഇല്ലേ?
എനിക്ക് സന്തോഷമുണ്ട്.
അതിന് ആയിരിക്കും അതിന്.
നമ്മളൊരു കാര്യത്തിന് ഇങ്ങനെ തുനിഞ്ഞിറങ്ങി കഴിയുമ്പോഴേ എല്ലാവരും നമ്മുടെ കൂടെ സപ്പോർട്ടിന് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഇവിടെ വരാൻ പറ്റില്ല, നല്ല തിരക്കാണേ. അപ്പൊ മോളുണ്ടാക്കി കൊടുത്തയച്ചത്
ഇപ്പൊ ജീവിതം വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ തുടർന്നുള്ള ഹാപ്പിനെസ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടി വിട പറയുകയാണ്. Tata, bye.
മുട്ടയുണ്ട്, ചിക്കനുണ്ട്. ഉള്ളിലെ ഫില്ലിങ്സ് ചിക്കനാ.
അപ്പൊ ഉണ്ടാക്കി കൊടുത്തയച്ചു തന്നെ മോള്. വരാൻ പറ്റിയില്ലെങ്കിലും അമ്മായി ഞാൻ ഉണ്ടാക്കി തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ.